Hello dears, welcome back to my channel. 7 ദിവസം കൊണ്ട് നമുക്ക് വെയിറ്റ് ഒന്ന് കുറച്ചാലോ? ഒന്നല്ല 3 വെയിറ്റ് ലോസ് ഡ്രിങ്ക് ആട്ടോ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യത്തെ വെയിറ്റ് ലോസ് ഡ്രിങ്കിലേക്ക് പോയാലോ? അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് ഒക്കെ ഇവിടെ സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ആദ്യമായിട്ട് ആവശ്യമുള്ളത് ചിയാ സീഡാണ് കേട്ടോ. അപ്പോൾ ട്രൂ എലമെൻസിൻ്റെ ചിയാ സീഡാണ് ഞാൻ എടുത്തുള്ളത്, ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്തിട്ടുള്ള കേട്ടോ. കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ വാങ്ങുകയാണെങ്കിൽ കുറേ കാലം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് 1.5 ടീസ്പൂണിൻ്റെ അടുത്ത് ചിയാ സീഡ് എടുത്തിട്ടുണ്ട്. 1.5 ടീസ്പൂണേ നമുക്ക് ഈ ഒരു ദിവസം നമുക്ക് കുടിക്കേണ്ട ആവശ്യമുള്ളൂ, അതിൽ മേലെ നമ്മൾ കുടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ 1.5 ടീസ്പൂണിൻ്റെ അടുത്ത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ഒരു ഗ്ലാസ് നിറയുന്നതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസിൻ്റെ അടുത്ത് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കാരണം കട്ട കുത്തിയിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് അപ്പം തന്നെ സ്പോട്ടിൽ നമ്മൾ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിക്കുന്നത് ഞാൻ ഹണിയാണ്, തേനാണ്. 1 ടീസ്പൂണിൻ്റെ അടുത്ത് തന്നെ ഇത് തേൻ ഒഴിച്ചിട്ടുണ്ട്. ഇതേപോലെ നമുക്കിനി ആവശ്യമായിട്ടുള്ളത് നാരങ്ങയാണ് കേട്ടോ. അപ്പോൾ നാരങ്ങയും ഇതേപോലെ ഒരു ടീസ്പൂണിൻ്റെ അടുത്തോളം ഞാൻ നാരങ്ങ എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക, നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു അരമണിക്കൂറെങ്കിലും ഇത് വെച്ചിട്ട് അതിന് ശേഷം നമ്മൾ കുടിക്കാൻ പാടുള്ളൂ കേട്ടോ. എന്നാലേ നമുക്ക് ഈ ഒരു ചിയാ സീഡൊക്കെ നന്നായിട്ടൊന്ന് ബബിളായിട്ട് വരത്തുള്ളൂ. അപ്പോൾ ഇതാണെങ്കിലും നമ്മൾ വെറും വയറ്റിൽ കുടിക്കാൻ പാടില്ല. നമ്മൾ ഒരു ഡയറ്റീഷ്യനടുത്ത് പോയി കഴിഞ്ഞിട്ട് നമുക്ക് ഇത് 3 ലിറ്റർ വെള്ളമെങ്കിലും നമ്മൾ കുടിക്കണം എന്ന് പറയാം. അപ്പോൾ ആ 3 ലിറ്റർ വെള്ളത്തിൽ നമ്മളിത് മിക്സ് ചെയ്തിട്ടാണ് കുടിക്കേണ്ടത്. 3 ഡ്രിങ്ക്സും അങ്ങനെയാണ് കുടിക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമുക്കിനി രണ്ടാമത്തെ ഡ്രിങ്ക്സിലേക്ക് പോയാലോ. അപ്പോൾ ഞാനിതൊരു പാത്രമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസിൻ്റെ അടുത്തോളം ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിൻ്റെ അടുത്ത് വെള്ളം ഒഴിക്കുന്നത് ഞാൻ ഗ്ലാസ്സിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതുകൊണ്ടാണ് അത്രയും ഒഴിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് എത്രയാണോ കുടിക്കേണ്ടത് അതിനനുസരിച്ചുള്ള വെള്ളമൊക്കെ എടുക്കുക. അതിലേക്ക് നമുക്ക് ഒരു ഇഞ്ചിയുടെ കഷ്ണം ഞാൻ നന്നായിട്ടൊന്ന് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഇതേപോലെ ചതച്ചിട്ടൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിലേക്ക് നമുക്കിനി ആവശ്യമായിട്ടുള്ളത് പട്ടയാണ്, സ്പൈസസിലേക്കുള്ള പട്ടയില്ല, അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. 5-6 പീസോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് തിളപ്പിക്കാൻ വെക്കാം കേട്ടോ. ഇനി ഞാനിത് ഈ ഒരു ഗ്ലാസ്സിലാണ് ഇത് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ഗ്ലാസ്സിലേക്ക് നമുക്ക് നാരങ്ങയുടെ ഒരു 3 സ്ലൈസസ് ഇതേപോലെ ഞാനൊന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതേപോലെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ തിളപ്പിക്കാൻ വെച്ചില്ല, അത് നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മളിതൊന്ന് അരിച്ചിട്ട് നമ്മൾ ആ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഇത് ഒഴിച്ചെടുക്കാവുന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഡ്രിങ്കും നമുക്ക് സിമ്പിളായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും നമുക്കൊന്ന് ചൂടാറിയതിന് ശേഷം നിങ്ങൾ ഈ വെള്ളം കുടിക്കാൻ വിചാരിക്കുന്ന ആ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്തിട്ടാണ് ഇത് കുടിക്കേണ്ടത് കേട്ടോ. ഒരുമിച്ച് കുടിക്കാൻ പാടില്ല. അതേപോലെ തന്നെ വെറും വയറ്റിലും ഈ ഒരു ഡ്രിങ്ക് എടുക്കാൻ പാടില്ല. ഈ ഒരു ഡ്രിങ്ക് എന്നല്ല, 3 ഡ്രിങ്കും നമ്മൾ എടുക്കാൻ പാടില്ല കേട്ടോ. നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മളിത് ഒരു ദിവസം മുഴുവനായിട്ടും ഇത് കണ്ടിന്യൂസ് ആയിട്ട് കുടിക്കാനാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ രണ്ടാമത്തെ ഡ്രിങ്കും സെറ്റായിട്ടുണ്ട്. അപ്പം നമുക്ക് മൂന്നാമത്തെ ഡ്രിങ്കിലേക്ക് പോയാലോ. അപ്പോൾ ഞാനിത് ഇവിടെ ഒരു ഗ്ലാസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഗ്ലാസ്സിലേക്ക് നമുക്ക് 1.5 ടീസ്പൂണിൻ്റെ അടുത്ത് ചിയാ സീഡ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ചിയാ സീഡൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇനി ആവശ്യമായിട്ടുള്ളത് നാരങ്ങയുടെ സ്ലൈസസ് ചെയ്തിട്ടുള്ളത് അതും കൂടെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു 3-4 നാരങ്ങയുടെ സ്ലൈസസ് ചെയ്തത് ഇരുന്നിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കുക്കുംബറാണ് കേട്ടോ. അപ്പോൾ ഞാൻ തൊലിയൊന്നും കളഞ്ഞിട്ടില്ല, അങ്ങനെ തന്നെ സ്ലൈസ് ആക്കിയിട്ട് ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഒരു 3-4 അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രിങ്കും ഇത്രയേ ഉള്ളൂ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് മാത്രം എടുത്തുകൊണ്ട് നിങ്ങൾ വെയിറ്റ് ലോസ് ചെയ്യില്ല കേട്ടോ. ഡയറ്റും എക്സസൈസും ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഈ ഒരു വെയിറ്റ് ലോസ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ചോദിക്കും എന്തിനാ പിന്നെ ഈ വെള്ളം കുടിച്ചിട്ട് വെയിറ്റ് ലോസ് ചെയ്യുമെന്ന് പറഞ്ഞെന്നുള്ളത്. നമുക്ക് എപ്പോൾ എവിടെ ഒരു ഡയറ്റീഷ്യനടുത്ത് പോയാലും 3 ലിറ്റർ വെള്ളമെങ്കിലും നമ്മൾ കുടിക്കണം എന്ന് മാക്സിമം പറയും. അപ്പോൾ ആ ഒരു 3 ലിറ്റർ വെള്ളത്തിലേക്ക് നമുക്കിത് മിക്സ് ചെയ്തിട്ട് കുടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് വെയിറ്റ് ലോസ് ഉണ്ടാകും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പോൾ ഡയറ്റ് ചെയ്യാനും എക്സസൈസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അത് ഫസ്റ്റ് നമ്മൾ തിങ്ങണതിന് ശേഷം നമ്മളൊരു ചുരുക്കത്തിൽ നമുക്ക് എവിടെയും പെട്ടെന്ന് ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഹാർഡ് വർക്ക് എടുത്താൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഈ മൂന്നെണ്ണത്തിൽ ഏതാണെങ്കിലും നിങ്ങൾക്ക് ഏതാണ് കംഫർട്ടബിൾ എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇതിൽ ചൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. മൂന്നും ഒരുമിച്ച് എടുക്കരുത്, ഒന്ന് ഏതെങ്കിലും മാക്സിമം നമ്മൾ എപ്പോഴും കണ്ടിന്യൂ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് വെയിറ്റ് ലോസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.